ഇപ്പോൾ ഒരു 6 മാസം ചെനയാണ്.
ഉം. ഉം.
ഇവൾക്കിപ്പോൾ 2-3 ലിറ്റർ പാല് കറക്കുന്നുണ്ട്.
ഉം. ഉം.
ഇവളൊക്കെ ഇപ്പോൾ നമുക്കൊരു 30,000 ആ ഉള്ളിൽ കിട്ടി പറഞ്ഞാൽ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു 30.
ഉം. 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 ഇതിപ്പോ എത്ര പ്രായമുണ്ട്? എത്രാമത്തെ പ്രസവം ഇത്?
ഇത് ഇനി പ്രസവിക്കാൻ പോണത് മൂന്നാമത്തെയാണ്. ഇപ്പോൾ പ്രസവിച്ചത് രണ്ടാമത്തെ, ഇപ്പോൾ ചെനയിൽ നിൽക്കുന്നത് മൂന്നാമത്തെയാണ് പ്രസവിക്കാൻ പോണത്.
മൂന്നാമത്തെയാണ് അല്ലേ? ഓക്കെ. ഓക്കെ. ഉം. ഉം. ഉം.
ചെറിയ ജേഴ്സി പശുവാണ് കണ്ടോ, വലിയ വലിപ്പമൊന്നുമില്ല.
ഓ ശരി. ഉം. ഉം.
ഇത് വളരെ ചെറിയൊരു പശുവാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ വീട്ടാവശ്യക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ, ഈവൻ സ്കീമിന് വേണമെങ്കിലും കുറച്ച് പൈസ എന്തെങ്കിലും ചേർത്തിട്ട് ഒരു 10 പശുവിൻ്റെ സ്കീമിന് അല്ലെങ്കിൽ 15 പശുവിൻ്റെ 17 പശുവിൻ്റെ അതൊക്കെ അവർ ഒരുമിച്ച് ഇങ്ങോട്ട് വരും.
ഉം. ഉം.
ഒരു ഭാഗത്തു നിന്ന് തന്നെ, ഒരു ബ്ലോക്കിൽ നിന്ന് തന്നെ.
ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഒരു ബ്ലോക്കിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ഒരുമിച്ചാണ് വരിക.
ഉം.
അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പശുക്കൾ കുറേ പശുക്കളാണ് വേണ്ടി വരിക.
വരുന്നത്. ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള പശുക്കളെ നമ്മൾ എടുക്കാറുണ്ട്.
ഓക്കെ. ഉം. ഉം. നമുക്ക് ഈ നിൽക്കുന്ന ഓക്കെ.
പിന്നെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു ഫസ്റ്റ് പ്രസവത്തിലുള്ള സിന്ധും ജേഴ്സിയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്.
ഉം. ശരി. ഉം. ഉം. ഉം.
ഈ പശു ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-50 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന പശുവാണ്.
ഉം. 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 എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
ഇത് ഇപ്പോൾ ഫസ്റ്റ് പ്രസവമായതും കൊണ്ട് ഒരു 14-15 ലിറ്റർ പാലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ. ഉം. ഉം.
അത് തന്നെ കിട്ടിയ ഏറ്റവും നല്ല. പിന്നെ പക്ഷെ ഒരു ഇതുള്ളത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മറ്റേ പശു നമ്മൾ നേരത്തെ കാണിച്ചതിൽ വെച്ച് കുറച്ചും കൂടി വലിയ പശുവാണ്.
ഉം. ഉം.
പിന്നെ ഇവള് കുറച്ചും കൂടി ഒന്ന് പാല് നല്ല കട്ടിയുള്ള പാലായിരിക്കും.
ഉം. ഉം. ഉം.
ആ ഒരു ഗുണം ഇവർക്കുണ്ട്.
ഉണ്ടാവും അല്ലേ? Okay okay. നമുക്ക് പിന്നീടുള്ള നമുക്ക് ഈ ഒരു രണ്ടെണ്ണം ഉണ്ടല്ലേ? ഇതൊക്കെ എന്ത് പ്രായമുള്ള പശുക്കൾ? എത്രാമത്തെ ചന ഇതിലുള്ളതാണ്?
ഇവള് മൂന്നാമത്തെ പ്രസവമാണ്.
ഓക്കെ. ഉം. ഉം.
റെഡ് ജേഴ്സി പശുവാണ്.
ഉം.
പക്ഷേ ഇതും ഇപ്പോൾ ഈ സ്കീമിനൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 45-50 ആ റേഞ്ചിലൊക്കെ പോകുന്ന പശുക്കളാണ്.
ഉം. ഉം.
കാരണം ആ സ്കീമിന് എടുക്കുന്നവർക്ക് ഒത്തിരി വലിയ പശുവും വേണ്ട, ഒത്തിരി പാലും വേണ്ട.
ഉം.
അവർക്ക് ആ ജസ്റ്റ് ആ സ്കീമിൻ്റെ ഇതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ ഇൻഷൂർ ചെയ്യണം, ഒരുപാടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ആകെ 60,000 രൂപേൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഒതുക്കാനാണ്. കാരണം ചെറിയ ചെറിയ കർഷകരാണ് അവർ.
ഉം. ഉം.
ആ 60,000 രൂപേൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഒതുക്കാനാണ് അവർ നോക്കുന്നത്.
നോക്കുന്നത്. ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ റിക്വയർമെൻറ്റ്സിന് അതനുസരിച്ച് നമ്മൾ ഇങ്ങനത്തെ പശുക്കളിലൊക്കെയാണ് നമ്മൾ നോക്കി കൊടുക്കും
ഉം. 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 ഓ കൊടുക്കും നമുക്ക്. അതായത് വില കുറഞ്ഞ പശുക്കൾ എപ്പോഴും കൂടുതലും സ്കീമിനാണ് കൂടുതലും പോകുന്നത് അല്ലേ? ഓക്കെ.
പോകുന്നത്.
ഉം. ഉം.
പിന്നെ വില കുറഞ്ഞ പശുക്കൾ എടുത്താലുള്ളൊരു ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മറ്റ് പശുക്കളൊക്കെ ആകുമ്പോൾ നമുക്കൊരു 8 മാസം 10 മാസമൊക്കെ കറന്ന് കഴിഞ്ഞിട്ട്, ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള പശു ആകുമ്പോൾ അതൊക്കെ കറന്ന് കഴിഞ്ഞ് നമ്മൾ കുത്തി വെച്ച് എഗെയിൻ നമുക്കൊരു 7 മാസം കൂടിയിട്ട് നമുക്ക് അതിൽ കറക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
വെറുതെ പ്രസവിക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് അവിടെ വേണ്ട.
ഉം. ഉം.
പാല് നമുക്കവിടെ തീർച്ചയായും നമുക്ക് കിട്ടിയിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ല പശുക്കളാണ്. ഇവരിപ്പോൾ ഒരു 3 മാസം 4 മാസമൊക്കെ കറക്കുമ്പോഴേക്കും ഇവരുടെ പാല് ഡൗൺ ആവും.
ഉം. ഉം.
പിന്നെ ഇവരുടെ ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വർഷത്തിൽ ഒരു കുട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, ആ സംഭവമാണ് ഇവരുടെ ഒരു വർഷം വർഷം ഇവർ പ്രസവിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ്.
ഉം. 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 ഉം.
അപ്പം എന്താ പറഞ്ഞാൽ നമുക്ക് ഓരോരോ കുട്ടികളിലും കിട്ടും.
കിട്ടുന്നല്ലേ? ഉം.
ഒരു 3 മാസം 3 മാസമൊക്കെ കറന്നു കഴിയുമ്പോഴത്തേക്കും അഗൈൻ പിന്നെ 7-ാം മാസം ആകുമ്പോഴത്തേക്കും ഒന്നും പാലുണ്ടാവില്ല ഇവർ.
കറവയും കിട്ടും. ഓക്കെ. ഉം. ഉം. ഉം.
അതാണ് ഇവരുടെ ഗുണം. ഈ നിൽക്കുന്ന പശുവൊക്കെ നമുക്കൊരു 60 ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ആണല്ലേ? ഓക്കെ.
ഇത് അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
ഇത് ഒരു മൂന്നാമത്തെ പ്രസവമാണ്.
ഉം. ഉം.
ഒരു 18 ലിറ്റർ 20 ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കിട്ടും.
ഉം. ശരി.
പക്ഷേ വേറൊരു കാര്യം, ഈ നിൽക്കുന്ന പശുവിൻ്റെ വിലയാണ് ഞാൻ 60 എന്ന് പറഞ്ഞത്.
അതെ. ഉം, ഉം.
ഓക്കെ, അല്ലാതെ എല്ലാ പശുക്കളും ഒരു 18-20 കറക്കുന്ന എല്ലാ പശുക്കൾക്കും 60 അല്ല ഇതിൻ്റെ വില.
ഉം, ഉം.
അതായത് ഇവിടെ ഇവർ പറയുന്നത് ഇവർക്ക് എങ്ങനെ കിട്ടി, പശുവിന് വില കമ്മിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് അവർ വാങ്ങിച്ചു കൊടുത്ത ബ്രോക്കർമാർക്ക് എന്തെങ്കിലും കൊടുത്തു, ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസം നിന്നു, അവർക്കൊരു 1000 രൂപ 2000 രൂപ ലാഭം ചേർത്തിട്ട് ഇതിപ്പോൾ അവർക്ക് 60ക്ക് കൊടുത്താൽ അവർക്ക് ലാഭമായിരിക്കും.
ഉം. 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 ഉം, ഉം.
പക്ഷെ ചിലപ്പോൾ ഇങ്ങനത്തെ പശു തന്നെ 80-നും പറയുന്നവരുണ്ട്.
ഉം.
കാരണം അവർക്ക് എന്താണോ കിട്ടുന്നത് അതിൻ്റെ ഇത് നോക്കിയിട്ടാണ്.
ഉം, ഉം. ഓക്കെ.
അപ്പൊ ഇതിലിപ്പോൾ 18-20 ലിറ്റർ കിട്ടുന്നത് ഈ പശുവിന് 60 ഉള്ളൂ.
ഓക്കെ. ഉം, ഉം.
ഇതിപ്പോ ഒരു 2 പ്രസവം കഴിഞ്ഞ് ഇതിപ്പോ മൂന്നാമത്തെ പ്രസവത്തിൽ നിൽക്കുന്നതാണ്.
ഓക്കെ. ഉം.
ഇതൊരു 18-20 ആ റേഞ്ചിൽ പാല് കിട്ടുന്നതാണ്.
ഉം, ഉം.
പക്ഷെ അത്ര വലിയ ക്വാളിറ്റി ഉള്ള, നമ്മൾ 18-20 ക്വാളിറ്റി ഉള്ള പശുവിനാകുമ്പോൾ ഒരു റേഞ്ചും ക്വാളിറ്റി കുറഞ്ഞ പശുവിനാകുമ്പോൾ ഒരു റേഞ്ചും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. ഉം, ഉം. ഉം, ഉം.
അതുപോലെ അത്ര വലിയ ഹൈ ക്വാളിറ്റി ഉള്ള പശുവൊന്നുമല്ല, അത്യാവശ്യം നോർമൽ ബ്രീഡ് പശുവാണിത്.
ഉം. ആവറേജ് നമുക്ക് പറയാൻ പറ്റും.
ആവറേജ് നമുക്ക് ഒരു 65 60 ആ റേഞ്ചിൽ നമുക്കിത് എടുക്കാം.
ഉം. Okay okay. ഉം, ഉം. അതുപോലെ തന്നെ ഈ ഒരു മുട്ട പശു.
ഇവളും ഏകദേശം ഇതേപോലെ തന്നെ ഒരു 55-60 ആ റേഞ്ചിൽ എടുക്കാൻ പറ്റിയ പശു തന്നെയാണ് ഇതും.
ഉം. ഉം. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം?
ഇതും പാൽ അതന്നെ വരുള്ളൂ, ഒരു 18-20 ആ റേഞ്ചിൽ പാല് വരുള്ളൂ.
ഉം, ഉം.
ഇത് പ്രസവിക്കാൻ എന്താ ഇത്രയും മടിയൊക്കെ ഇത്രയും വരാനുണ്ട്, ടൈമുണ്ട്.
ഓക്കെ. ഉം. ഓ ശരി. ഉം, ഉം, ഉം.
പിന്നെ ഇവളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ അടച്ച മടിൻ്റെ ടൈപ്പാണ്, ഒത്തിരി ഇങ്ങോട്ട് തൂങ്ങി കിടക്കില്ല മടി, കുറച്ചിങ്ങനെ കയറി നിൽക്കുന്ന ഒരു ടൈപ്പാണ്.
ഉം, ഉം, ഉം. ശരി. ഉം. ഓക്കെ. ഇതിപ്പം എത്രാമത്തെ ഇത്?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം അല്ലേ? രണ്ടാമത്തെ പ്രസവം നമുക്കൊരു 55 രൂപയ്ക്ക് ഇത് 60 ആ റേഞ്ചിൽ എടുക്കാം അല്ലേ?
55-60 അതിൻ്റെ ഉള്ളിൽ എടുക്കാം.
ഓക്കെ. അതായത് നമുക്ക് ഓക്കെ എടുക്കണ്ട അല്ലേ?
അതെ, മാക്സിമം പോയാൽ അത്ര കൊടുത്താൽ മതി, അതിൽ കൂടുതൽ ചോദിക്കണമെങ്കിൽ നമ്മൾ എടുക്കണ്ട.
അതായത് നമുക്കൊരു 18 ലിറ്ററൊക്കെ നമുക്ക് കിട്ടുന്നതിന് ആ ഒരു വില വരുന്നുള്ളൂ അല്ലേ?
അത്രയ്ക്കുള്ള പശുവുള്ളൂ. ആ ഒരു വില അത്രേ വരുന്നുള്ളൂ, മാർക്കറ്റ് റേറ്റ് അത്രേ വരുന്നുള്ളൂ.
ഓക്കെ. അത് ക്വാളിറ്റി അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
കൊണ്ടേയിരിക്കും. നമ്മൾ ആദ്യം കാണിച്ച പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് 75-ന് മുകളിൽ പോകും അല്ലേ?
അതെ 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 അതെ. അതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള പശുവാണ്.
ഉം, ഉം. അത് നമുക്ക് കുറഞ്ഞ വിലയിൽ നല്ല മാക്സിമം പാല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രല്ലേ പശുക്കളൊക്കെ എടുക്കാം, അത്രേ ഉള്ളൂ.
അത്രയാണ് അത്രയാണ്. അതെ അതെ.
ഓക്കെ.
അതാവുമ്പോൾ നമ്മളൊക്കെ എന്താ പറഞ്ഞാൽ കുറഞ്ഞ വിലയായി പാല് നല്ല കിട്ടും.
ഓക്കെ.
വലിയ പശുവിനെ നോക്കിയിട്ട് കുറഞ്ഞ വിലയിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല, അതിന് അതിൻ്റെതായ വിലയുണ്ട്, ഇവർക്ക് ഇവരുടേതായ വിലയുണ്ട്,
ഓക്കെ. വിലയുണ്ട്. അപ്പൊ ഇത് കൊടുത്തു കഴിയുമ്പോഴും ഇപ്പം മാക്സിമം പാലെടുത്തിട്ട് കൊടുക്കുമ്പോഴും കർഷകന് വലിയ നഷ്ടം വരത്തില്ല.
വലിയ നഷ്ടം വരില്ല.
വരത്തില്ല.
ഞാനതാ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, എന്ന പോലെ നമ്മൾ ഇപ്പൊ പാല് മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ വില കുറഞ്ഞ പശുക്കൾ, എന്നാൽ അത്യാവശ്യം നന്നായി പാല് കിട്ടുന്ന പശുക്കൾ.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
നമ്മൾ ഒരു പശുവിനെ വാങ്ങിക്കാൻ പോകുമ്പോൾ, ഇപ്പൊ ഈവൻ നമ്മളൊരു ഷർട്ട് വാങ്ങിക്കാൻ പോവുകയാണെങ്കിലും നമ്മളത് ആ കടയിൽ പോയി ഇട്ട് നോക്കി അത് ഫിറ്റാണോ, ഒന്നോ രണ്ടോ എണ്ണം എടുത്ത് ഫിറ്റാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മളത് വാങ്ങിക്കുള്ളൂ.
ഉം. അതെ. ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിക്കുന്ന പശുക്കളാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം.
ഉം.
ഓക്കെ, വന്ന് നമ്മൾ ആദ്യം സെലക്ഷൻ ഒരു ദിവസം വന്ന് ഏർലി മോർണിംഗ് തന്നെ വന്ന് ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഈവനിങ് ഉള്ള കറവ കണ്ട് അഗൈൻ മോർണിംഗും അഗൈൻ ഈവനിങ്ങും. അങ്ങനെ 2 ദിവസം നമ്മൾ 3 നേരത്തെ കറവ നമ്മൾ കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ഈ പശുവിനെ എടുത്തിട്ട് പോയാൽ മതി.
ഓക്കെ.
അല്ല, വീഡിയോ കോളിൽ കാണുകയാണെങ്കിലും നിങ്ങൾ എന്നോട് ഇപ്പം ഞാനും ഒരു നേരം 2 നേരം കറവ കാണിച്ചു നിങ്ങൾ പറയണം 3 നേരത്തെയും കറവ കാണണം എന്ന് നിർബന്ധമായും എന്നോട് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഈ പശുവൊക്കെ നമുക്ക് ഒരു 18-20 ലിറ്റർ കൺഫേം ആയിട്ട് 20 ലിറ്റർ കിട്ടും.
ഓക്കെ.
ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്, വീട്ടിൽ പറഞ്ഞത് 20-25 ലിറ്ററൊക്കെ പാല് കറന്ന പശുവാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ. എത്രാമത്തേത്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തേതാണല്ലേ?
പക്ഷെ നല്ല ആരോഗ്യത്തിലുണ്ട്, നല്ല ബോഡിക്കും എല്ലാം ഉള്ള നല്ല പശുവാണ്.
മൂന്നാമത്തെ
കണ്ടോ കാമ്പൊക്കെ കണ്ടോളുടെ. നമുക്ക് മിഷ്യൻ കറവ ഇപ്പൊ കൂടുതലും മിഷ്യൻ കറവിലാണ് നമ്മൾ നാട്ടിലുള്ളവരൊക്കെ ചെയ്യുന്നത്.
ഓക്കെ.
മിഷീനാവുമ്പോൾ ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പോൾ ഒരു 4-5 പശുക്കളുണ്ടെങ്കിൽ ഒരു വീട്ടിൽ മിഷീനും ഉണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് സുഖമായിട്ട് അത് കൊണ്ടുപോകാം. അപ്പൊ മിഷ്യൻ കറവയ്ക്കും കുഴപ്പമില്ല, നല്ല കാമ്പും ഒക്കെ നീളമുണ്ട്.
ഓക്കെ.
കൈയാണെങ്കിൽ അത്യാവശ്യം നല്ല കറവക്കാരാണെങ്കിൽ ഇങ്ങനത്തെ ഇതൊക്കെ കറക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
പക്ഷെ ഇവർ 22 ലിറ്ററൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ 20 ലിറ്റർ ഇതിൽ കമ്മിയാവില്ല.
ഓക്കെ. 20-ൽ കുറയാതെ ഇത് കിട്ടും അല്ലേ?
20-ൽ കുറയാതെ എന്തായാലും ഇതിന് കിട്ടും.
നമുക്ക് ബ്രീഡ് നമുക്ക് ഏത് പറയാൻ പറ്റും? ബ്രീഡ് ജേഴ്സി ക്രോസ് തന്നെ അല്ലേ?
ഇത് തന്നെ ജേഴ്സി സിന്ധും, ആ ജേഴ്സി ക്രോസ് തന്നെയാണ്, ജേഴ്സിയും സിന്ധും ബ്രീഡ് തന്നെയാണ് ഇത് വരുന്നത്.
ജേഴ്സി വരുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ ഇതൊക്കെ നമുക്കൊരു 55,
നോക്കി ഇതൊക്കെ എന്ത് വില പ്രതീക്ഷിക്കും? അല്ല, എന്ത് വിലയ്ക്ക് നമുക്ക് വീട്ടുകാരെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 55 ആ റേഞ്ചിലൊക്കെ കിട്ടാൻ പറ്റും.
ആ റേഞ്ചിലല്ലേ? 55 രൂപയ്ക്കൊക്കെ അല്ലേ?
കാരണം 3 പ്രസവമായിട്ടുണ്ടല്ലോ.
ആ അല്ലേ? ഓ ശരി.
പക്ഷെ നല്ല ആരോഗ്യമുണ്ട്. ഇനിയും ഒരു 2 പ്രസവം വരയ്ക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റും.
നിർത്താം, വേണമെന്നുണ്ടെങ്കിൽ നിർത്താം.
അതെ അതെ.
ഓക്കെ.
ഇതും എഗൈൻ ഒരു 3 പ്രസവം, മൂന്നാമത്തെ പ്രസവം, ഇനി പ്രസവിക്കാൻ പോണത് മൂന്നാമത്തെയാണ്.
ഓക്കെ.
ജേഴ്സിയാണ്. ഇതും ഒരു 20 22 അവർ പറയുന്നുണ്ടെങ്കിലും ഒരു 10-20 ലിറ്റർ കുറയാണ്ട് കിട്ടുന്ന പശുവാണ്.
ഓക്കെ.
അത്യാവശ്യം ബോഡിക്കുണ്ട്. HF ജേഴ്സിയും കൂടി മിക്സാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 10-60 രൂപ, ഒരു 60 രൂപ 62 മാക്സിമം പോയ ഒരു 62 അതിൽ നമുക്ക് എടുക്കാം.
എടുക്കാൻ പറ്റും. ഓക്കെ. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ 22 ലിറ്റർ എന്നപ്പോ വീട്ടുകാരിപ്പോ പറയുന്നത്, അപ്പൊ അവരെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു കറവാന്ന് പറയുമ്പോൾ ഒരേ സമയത്തല്ലേ ഇവിടുത്തെ കറ അല്ലേ?
അതെ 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 അതെ. ഇവിടെ ഒരേ ടൈമിലാണ്. രാവിലെ 11 ലിറ്റർ കിട്ടിയാൽ വൈകിട്ടും 11 ലിറ്റർ കിട്ടും. 6 മണി, രാവിലെ 6 മണിക്ക് കറന്നാൽ വൈകിട്ട് 6 മണിക്കായിരിക്കും.
ലിറ്റർ കിട്ടും അല്ലേ? ഓക്കെ.
പക്ഷെ നമ്മളുടെ അവിടെ എത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കുറച്ച് പാല് കുറയും.
കുറയും.
കാരണം ഇതിൻ്റെ മടി കപ്പാസിറ്റി ഉണ്ടല്ലോ, ഇതിന് ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു കപ്പാസിറ്റി ഉണ്ട്. അത് ഇത്രയാണ് നിൽക്കാൻ പറ്റുള്ളൂ. ഒരു 11ഓ 12ഓ അല്ലെങ്കിൽ അപ്പം അതിനനുസരിച്ചിട്ട് ഒരു 2ഓ 3ഓ അല്ലെങ്കിൽ 3ഓ 4ഓ ലിറ്റർ വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഓക്കെ. നമുക്ക് തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വിലക്കുറവിൽ നല്ല പശുക്കളെ കിട്ടുമോ?
വിലക്കുറവിൽ നമ്മൾക്ക് ഇപ്പോൾ സ്കീമിനാണെങ്കിലും ഇപ്പോൾ വിലക്കുറവിൽ നല്ല നല്ല പശുക്കളുണ്ട് നമ്മളുടെ കയ്യിൽ. ഇപ്പോൾ ആക്ച്വലി കസ്റ്റമർ ഇപ്പോൾ ഒരു പാൽ എത്ര ലിറ്റർ, ഇപ്പോൾ ഒരു 5 ലിറ്റർ 2 നേരം കൂടിയിട്ട് ഞങ്ങൾക്കൊരു 5 ലിറ്റർ 6 ലിറ്റർ പാല് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ നല്ല വിലക്കുറവിൽ ഒരു 30,000 ആ റേഞ്ചിലൊക്കെ ഉള്ള പശുക്കൾ നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ.
പക്ഷെ ചിലവർ പറയും നമുക്കൊരു 5 മാസം 6 മാസം ചെനയുള്ള പശു മതി, കുറച്ചൊരു 2-3 ലിറ്റർ പാല് അങ്ങനെയൊക്കെ കിട്ടിയാൽ മതി പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഒരു 30,000 35,000 രൂപയ്ക്കുള്ള പശുക്കൾ നോക്കിയെടുക്കും.
ഓക്കെ.
നമ്മൾ ഈ കസ്റ്റമർ എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത്, അവൻ്റെ റിക്വയർമെന്റ്സ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പശു എടുത്തു കൊടുക്കുന്നത്.
ഓ ശരി.
ഇപ്പൊ സ്കീമിനാവുമ്പോൾ ആകെ അവർക്ക് 60,000 രൂപേൻ്റെ പശു എടുക്കാനാണ് അവിടുന്ന് കേരള ഗവൺമെന്റ് പറയുന്നത്.
പറയുന്നു.
അതിൽ തന്നെ സബ്സിഡി ആയിട്ട് അവർക്ക് കിട്ടുന്നത് ചെറിയ, വളരെ തുച്ഛമായി 23,000 രൂപ ചെറിയൊരു എമൗണ്ട് ആണ് കിട്ടുക. അപ്പോൾ ഇവർ ഇതിൽ കൂടെ കുറച്ച് എമൗണ്ടും കൂടി ചേർത്തിട്ടാണ് എടുക്കുക. അപ്പോൾ ഇവർക്ക് ഒരു 50,000 അല്ലെങ്കിൽ ഒരു 45,000 ആ ലെവലിലൊക്കെ പശു എടുത്താലാണ് അവർക്ക് മുതലാവുള്ളൂ, ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും.
അതെ അതെ.
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എടുക്കണം, നമ്മുടെ പാലിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇതുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ ഒരു ലെവലിലുള്ള പശു മതി. അപ്പോൾ അവർക്കാണെങ്കിൽ ഇപ്പോൾ ഒരു 2 നേരം കൂടിയിട്ട് ഒരു 14 ലിറ്റർ അല്ല 15 ലിറ്റർ ആണെങ്കിലും വലിയ പശു അല്ലാതെ ഒരു 10-15 ലിറ്റർ കറക്കുന്ന ചെറിയ പശു അങ്ങനത്തെ മതി അവർക്ക്.
ഓക്കെ. ഓക്കെ. അങ്ങനത്തെ പശുക്കളുണ്ട് ഇവിടെ.
അങ്ങനത്തെ പശുക്കളുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു 30,000 രൂപ അല്ലെങ്കിൽ 35,000 40,000 ഇത് അവരുടെ കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ്സിനനുസരിച്ച്. പക്ഷെ ഇപ്പോൾ വലിയ പശുവിനെ നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ 30,000-നുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ പശുവിനെ നോക്കി 30,000-ന് ചോദിച്ചാൽ കിട്ടില്ല.
ഓക്കെ.
30,000-നുള്ള പശുവുണ്ട്. നമ്മൾ 25,000-ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ചെനയായിട്ട് ഒരു ഇപ്പോൾ 4 മാസം 5 മാസം ചെനയായിട്ടുള്ള ചെറിയ കുട്ടികൾ ഉണ്ടാവും. അതൊക്കെ ഇപ്പോൾ 25,000 30,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അങ്ങനത്തെ പശുക്കളുണ്ട്. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് പറയും നിങ്ങൾ 25,000-ന് പശു ഉണ്ടല്ലോ എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക.
<laughs>
25,000-ന് നമ്മുടെ കയ്യിൽ പശുവുണ്ട്, 1.25 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും പശുവുണ്ട്.
ഓക്കെ.
ആ പശുവിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില വ്യത്യാസപ്പെട്ടിരിക്കും.